ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ എല്ലാവരും വിക്ടമിന്റെ ഒപ്പം സർവൈവറിന്റെ ഒപ്പമാണ് നിൽക്കേണ്ടത്. ഞാനും അവിടെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. അതിൽ ജഡ്ജ് കണ്ടുപിടിച്ച തീരുമാനത്തെ ചോദ്യപ്പെടുത്താൻ നമുക്ക് ആർക്കും അവകാശമില്ല. സർക്കാർ അപ്പീൽ ചെയ്യുന്നുണ്ട്. എപ്പോഴും പറയും ഇംഗ്ലീഷിൽ justice will take its course. അതാണ് നമുക്ക് ആവശ്യമുള്ളത്, ന്യായമാണ് വേണ്ടത്. എല്ലാ വിധത്തിലും ഒരു വ്യക്തിക്ക് സംഭവിച്ച വല്ലാത്ത മോശ കാര്യങ്ങൾ നമ്മളെല്ലാവർക്കും ഒരു നാണക്കേടാണ്. അതിന് എന്ത് പറ്റിയേ, എങ്ങനെയാണിത് പറ്റിയത്, ഇതിന്റെ പുറകെ വല്ലവരും ഉണ്ടായിരുന്നു, ഈ ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുള്ളപ്പോൾ സർക്കാർ അപ്പീൽ ചെയ്യണത് ശരി തന്നെയാണ്. അതിനെക്കാട്ട് കൂടുതൽ എനിക്ക് പറയാനുള്ള അവകാശമില്ല. നമ്മൾ ജഡ്ജിമാർക്കും ജുഡീഷ്യറിക്കും വിട്ടുകൊടുക്കണം. നോക്കൂ, എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഇതിലൊരു സൈഡ് എടുക്കുന്ന പ്രശ്നമല്ല, ന്യായത്തിൻ്റെ സൈഡിലാണ് നിൽക്കേണ്ടത്. Justice is what matters. അപ്പോൾ ഈ സർവൈവറിൻ്റെ വിഷയം നിങ്ങളെല്ലാവർക്കും അറിയാം.
നിങ്ങൾ ഫ്രെയിം കാണിക്കില്ലേ? നിങ്ങൾ ഫ്രെയിം കാണിക്കുന്നില്ലേ?
അവർക്ക് നല്ല ധൈര്യത്തോടെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതിന് നല്ല നമുക്ക് സല്യൂട്ട് ചെയ്യണം.